ഇരുട്ടിൽ പാകിസ്ഥാൻ ഇന്ത്യ നൽകിയ മറുപടിയിൽ ഓരോ ഇന്ത്യൻ പൗരനും അഭിമാനിക്കുമ്പോഴും ഏറ്റവും കൂടുതൽ എല്ലാവരെയും സന്തോഷിപ്പിച്ചത് ആ പേര് തന്നെയാണ്, ഓപ്പറേഷൻ സിന്ദൂർ. ജീവിതകാലം മുഴുവൻ സിന്ദൂരം മായാതെ ഇരിക്കാൻ പ്രാർത്ഥനയോടെ കഴിയുന്ന ഭാരതത്തിലെ സുമംഗലിമാരുടെ വിവാഹ ചിഹ്നം. അത് മായ്ച്ചവരോട് ക്ഷമിക്കാൻ നരേന്ദ്രമോദി എന്ന ഭാരതപുത്രന് കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു ഓപ്പറേഷന് ഈ പേര് മതി എന്ന് അദ്ദേഹം തീരുമാനിക്കുകയായിരുന്നു. സിന്ദൂരം തുടച്ചു നീക്കിയവർക്കുള്ള ചുട്ട മറുപടിക്ക് പേരിട്ടത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ് എന്നത് ഇവിടെ വളരെ പ്രധാനമാണ്. പഹൽഗാം ആക്രമണത്തിന് തിരിച്ചടി നൽകാൻ സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുന്നു എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. പാകിസ്ഥാൻ സൈനിക കേന്ദ്രങ്ങളെ മനഃപൂർവ്വം ഒഴിവാക്കിക്കൊണ്ട് നടത്തിയ തിരിച്ചടി സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും ചെയ്തു അദ്ദേഹം. പഹൽഗാമിലെ കൊലയാളികൾ വിധവകളാക്കിയത് 25 ഭാരത സ്ത്രീകളെയാണ്. അവരിൽ ഒരാൾ വിവാഹിതയായിട്ട് വെറും ദിവസങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മധുവിധു ആഘോഷിക്കാനാണ് അവർ ഇന്ത്യയിലെ സ്വിറ്റ്സർലാൻഡിൽ എത്തിയത്. അവിടെയാണ് ഈ തിരിച്ചടിക്ക് എന്തുകൊണ്ട് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ടു എന്നുള്ള ചോദ്യത്തിന് ഉത്തരം ലഭിക്കുന്നത്. ഭീകരരാൽ ദാരുണമായി കൊല്ലപ്പെട്ട 26 സാധാരണ പൗരന്മാരുടെ ജീവന് പകരം ചോദിക്കുക എന്നതിനപ്പുറം ഇതിന് വൈകാരികമായ മറ്റു തലങ്ങളുമുണ്ട്. വിവാഹിതയും സുമംഗലിയുമായ ഭാരത സ്ത്രീകൾ ഹിന്ദു മതാചാരപ്രകാരം നെറ്റിയിൽ ചാർത്തുന്നതാണ് സിന്ദൂരം. സിന്ദൂരം മായ്ക്കുന്നതാകട്ടെ ഭർത്താവ് മരിക്കുമ്പോഴും. ഹിന്ദു സംസ്കാരത്തിൽ സിന്ദൂരത്തിന് വളരെ വലിയ വിലയുണ്ട്. വിവാഹിതരായ സ്ത്രീകൾ നെറ്റിയിൽ സിന്ദൂരവും പരമ്പരാഗത ചുവന്ന വളകളും ധരിക്കുന്നത് കാണുന്നത് പല ഇന്ത്യൻ സ്ത്രീകളുടെയും സ്വപ്നമാണ്. മുതിർന്നവർ പറയാറുണ്ട്, വിവാഹത്തിന്റെ ഈ ചിഹ്നങ്ങൾ ഒരു സ്ത്രീക്ക് തേജസ് നൽകുന്നു, സ്നേഹത്തിന്റെ തിളക്കം അതിൽ ഉണ്ട് എന്നൊക്കെ. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകര ആക്രമണത്തിൽ കൈകളിൽ ചുവന്ന വളകൾ അണിഞ്ഞ് ഒരു സ്ത്രീ ഭർത്താവിന്റെ മൃതദേഹത്തിനരികെ നിശ്ചലയായിരിക്കുന്ന ചിത്രം വൈറലായപ്പോൾ അത് കണ്ട ഓരോ ഇന്ത്യക്കാരന്റെയും കണ്ണ് നിറയുകയായിരുന്നു, അവരുടെ ഹൃദയം നീറുകയായിരുന്നു. അവളുടെ വിവാഹ ചിഹ്നങ്ങൾ അവൾ പുതുതായി വിവാഹിതയാണ് എന്ന് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. വെറും 26 വയസ്സുള്ള ആ പെൺകുട്ടിക്ക് തന്റെ ജീവിതം തുടങ്ങുന്നതിന് മുൻപേ ഭർത്താവിനെ നഷ്ടപ്പെട്ടു. ആ ദയനീയ ചിത്രം ഇന്നും ഓരോ ഇന്ത്യക്കാരന്റെയും രോഷാഗ്നിക്ക് തിരികൊളുത്തുന്ന ചിത്രമാണ്. സിന്ദൂരം ഇന്ത്യ ഉപഭൂഖണ്ഡത്തിലെ ഓരോ പൗരനും അത്രയധികം വിലപ്പെട്ടതാണ്. നൂറ്റാണ്ടുകളായി ഇന്ത്യൻ സ്ത്രീകൾ ഉപയോഗിക്കുന്ന ചുവന്ന ചായം, അതിന് ചരിത്രപരവും ആത്മീയവും ഔഷധപരവുമായ പ്രാധാന്യമുണ്ട്. വിവാഹിതരായ സ്ത്രീകളെ സൂചിപ്പിക്കാൻ ഇന്ത്യൻ സ്ത്രീകൾ പരമ്പരാഗതമായി ധരിക്കുന്ന സിന്ദൂരം ആദ്യ ദിവസം ഭർത്താവാണ് ആദ്യമായി ചാർത്തുക. ചിലർക്കറിയില്ലായിരിക്കാം, സിന്ദൂരം ചുവപ്പ് മാത്രമല്ല, പല പാരമ്പര്യങ്ങളിലും ഓറഞ്ച് നിറത്തിലും കാണപ്പെടുന്നു. ഉത്തർപ്രദേശ്, ബീഹാർ എന്നിവിടങ്ങളിൽ ഉൾപ്പെടുന്ന പൂർവാഞ്ചൽ മേഖലയിലാണ് ഓറഞ്ച് സിന്ദൂരം കൂടുതലായി ഉപയോഗിക്കുന്നത്. ബീഹാറിലെ ചില ഭാഗങ്ങളിൽ സ്ത്രീകൾ പിങ്ക് നിറത്തിലുള്ള സിന്ദൂരം പോലും ധരിക്കാറുണ്ട്. പൊതുവെ ദമ്പതികൾക്ക് ഭാഗ്യം, സന്താനപുഷ്ടി, സമൃദ്ധി ഇതിന്റെ പ്രതീകമായി കണക്കാക്കപ്പെടുന്ന ഒന്നാണ് സിന്ദൂരം. ഭർത്താവിനോടുള്ള ഭാര്യയുടെ ആഴമായ സ്നേഹം, പ്രതിബദ്ധത, ഭക്തി എന്നിവയെയും ഇത് പ്രതിനിധീകരിക്കുന്നുണ്ട്.
ഈ പാരമ്പര്യത്തിന്റെ കൃത്യമായ ഉത്ഭവം അജ്ഞാതമാണ്. എങ്കിലും 5000 വർഷം പഴക്കമുള്ള ചുവന്ന ചായം പൂശിയ ഭാഗങ്ങളുള്ള സ്ത്രീ പ്രതിമകൾ ഉത്തരേന്ത്യയിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. ഹിന്ദു ഇതിഹാസങ്ങളിലും സിന്ദൂരത്തെക്കുറിച്ച് പരാമർശങ്ങളുണ്ട്. രാമായണത്തിൽ BC 7-ാം നൂറ്റാണ്ടിൽ സീതാദേവി ഭർത്താവായ ശ്രീരാമന് സിന്ദൂരം ചാർത്തുന്നു. ബിന്ദിയെ പോലെ സിന്ദൂരത്തിന്റെ പ്രാധാന്യം തലയുടെ മധ്യഭാഗത്തുള്ള മൂന്നാം കണ്ണ് ചക്രത്തിനോ ആജ്ഞാചക്രത്തിനോ അടുത്തുള്ള സ്ഥാനത്താണ്. ആജ്ഞാചക്രത്തിന് തലച്ചോറുമായുള്ള സാമീപ്യം ഏകാഗ്രത, ആഗ്രഹം, വൈകാരിക നിയന്ത്രണം എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ചക്രങ്ങളുടെ ശക്തിയിൽ വിശ്വസിക്കുന്നവർ കരുതുന്നത് ഇവിടെ സിന്ദൂരം സ്ഥാപിക്കുന്നത് ഒരു സ്ത്രീയുടെ മാനസിക ഊർജം ഭർത്താവിൽ കേന്ദ്രീകരിക്കുന്നു എന്നാണ്. സിന്ദൂരം പരമ്പരാഗതമായി ഔഷധ ആവശ്യങ്ങൾക്കും ഉപയോഗിച്ചിരുന്നു. ഹിന്ദുമതത്തിൽ ചരിത്രപരമായ വേരുകളുള്ള ആയുർവേദ വൈദ്യത്തിൽ ചുവന്ന സിന്ദൂരം പൊടിക്ക് സ്ത്രീകളിൽ ആരോഗ്യപരമായ ഗുണങ്ങളുണ്ട് എന്നും വിശ്വസിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഈ പേര് ഉറപ്പിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്തുകൊണ്ടും അഭിനന്ദനമർഹിക്കുന്നു. News desk Karma News.